ഹലോ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസ് അത് കണ്ടപ്പം അതിന്റെ താഴെയുള്ള കുറച്ച് ഓൺലൈൻ കമന്റ്സ് കണ്ടപ്പോൾ ചെയ്യാൻ തോന്നിയ ഒരു വീഡിയോ ആണ് ഇത് കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പം എന്റെ തമിഴിൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ദിയാകൃഷ്ണയുടെ പ്രസവം അതാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ. ആ തമിഴിൽ ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് ഞാൻ ഇതിനകത്ത് വീണ്ടും ഇടുന്നത്. ദിയാകൃഷ്ണയുടെ പ്രസവത്തിൽ നിങ്ങൾക്കും എനിക്കും എന്ത്? എനിക്ക് ചെറിയൊരു വിഷയമുണ്ട്, അത് ഏറ്റവും അവസാനം പറയാം, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ആ വീഡിയോ, അത് യൂട്യൂബിലിട്ട വീഡിയോ ആയിക്കോട്ടെ, ഇൻസ്റ്റയിൽ ചെറിയ ചെറിയ ഫോട്ടോസ് ആയിട്ടോ അല്ലെങ്കിൽ വീഡിയോ ആയിട്ടോ വന്ന ആ ഒരു പോർഷൻ ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെയും താഴെ കുറച്ചേറെ കമന്റ്സ്, ഒന്നും രണ്ടുമല്ല ഒത്തിരിയേറെ കമന്റ്സ് കണ്ടപ്പോൾ സഹിക്ക വയ്യാണ്ടായപ്പോഴാണ് ഞാനൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത് കേട്ടോ. വേറൊന്നുമല്ല, ആ ഡെലിവറി വീഡിയോ ദിയ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡെലിവറി വീഡിയോയുടെ താഴെ വരുന്ന കമന്റ്സ്, നിങ്ങൾ പോയിരിക്കുന്നത് പ്രസവിക്കാനാണോ അല്ലെങ്കിൽ സ്റ്റേക്കേഷനാണോ? First question. പിന്നെ ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ടാണോ ഡെലിവറിക്ക് പോകുന്നത്, നിങ്ങൾ ഫാഷൻ ഷോയ്ക്കാണോ പോകുന്നത്? പിന്നെ പ്രസവിക്കാൻ കിടക്കുമ്പം ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാമോ, ഇത്രയേറെ ഭക്ഷണങ്ങൾ കഴിക്കാമോ, അല്ലെങ്കിൽ പ്രസവിക്കാൻ കിടക്കുന്ന ഒരു സ്ത്രീ കഴിക്കേണ്ട ഭക്ഷണങ്ങളാണോ ഇതൊക്കെ? പിന്നെ ഇത്രയും ആളുകളെ ആയിട്ടാണോ പ്രസവിക്കാൻ പോകുന്നത്, ചുറ്റും ആളാണല്ലോ. ഇങ്ങനെയുള്ള കുറെ ക്വസ്റ്റ്യൻസ് കണ്ടപ്പം അറിയാണ്ട് എനിക്കൊന്നൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിപ്പോയി. അതിനകത്ത് ഫസ്റ്റ് വേറൊരാളുടെ കമന്റ് കണ്ടായിരുന്നേ, 250 രൂപയ്ക്ക് റീചാർജ് ചെയ്ത് പോയി, അതുകൊണ്ടല്ലേ ഇതൊക്കെ എനിക്ക് കാണേണ്ടി വരുന്നതെന്ന്. സുഹൃത്തെ, എനിക്ക് നിങ്ങളോട് തിരിച്ചു പറയാനുള്ളത്, 250 രൂപയ്ക്ക് റീചാർജ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് കാണണം എന്ത് കാണണ്ട എന്ന് തീരുമാനിക്കാനുള്ള ഒരു അവകാശം കൂടി ഉണ്ടല്ലോ. നിങ്ങൾക്ക് ഈ പറഞ്ഞ വീഡിയോ കാണണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്കിപ്പ് ചെയ്ത് പോകണം. ഇതിപ്പോ നിങ്ങൾക്ക് ഇത് കംപ്ലീറ്റ് ഇരുന്ന് കാണുകയും വേണം, പിന്നെ നിങ്ങളുടെ നെറ്റ് തീർത്തു എന്ന് പറഞ്ഞിട്ട് കുറ്റം പറയുകയും വേണം. എന്നാ പിന്നെ കാണാതെ അങ്ങ് സ്കിപ്പ് ചെയ്യും, അത് പറ്റത്തില്ല. നമുക്കിരുന്ന് കാണണം, പക്ഷെ കുറ്റവും പറയണം. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും നമുക്ക് ചിരി വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജെൻസിനെക്കാളും കൂടുതൽ ലേഡീസ് ആണ് ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ചൊറി കമന്റ്സുമായിട്ട് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണോ പ്രസവിക്കാൻ പോകുന്നത്, ഇത്രയും ആളുകളായിട്ടാണോ പ്രസവിക്കാൻ പോകുന്നത്, ഈ ഫുഡാണോ കഴിക്കുന്നത്, ഇങ്ങനെ സ്റ്റേക്കേഷൻ പോകുന്ന സ്ഥലത്താണോ പ്രസവം, ഇതൊക്കെ എപ്പം മാറി ഈ ട്രെൻഡുകൾ? ഇവരോടൊക്കെ എനിക്കൊന്നും പറയാനില്ല, അല്ല പറയാനുണ്ട്, അതുകൊണ്ടാണല്ലോ നമ്മൾ വീഡിയോ ആയിട്ട് വന്നത്. ഇവരോട് പറയാനുണ്ട്, പറയാനുള്ളത് ഇതാണ്. ഇതിനെ പച്ച മലയാളത്തിൽ നമുക്ക് അസൂയ എന്ന് പറയാൻ പറ്റും. പ്രത്യേകിച്ച് ഞാൻ സ്ത്രീകളോടാണ് ഈ ഒരു പോർഷൻ എടുത്ത് പറയുന്നത് കേട്ടോ. നിങ്ങൾ ഒന്നുമില്ലെങ്കിലും ഇപ്പം കമന്റ് ഇട്ട 50% ആളുകളും ഒരു ഡെലിവറി എങ്കിലും അഭിമുഖീകരിച്ചിട്ടുള്ള ലേഡീസാണ് ഇതിട്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് പച്ചയായ അസൂയ, അതല്ലാതെ വേറെ ഒന്നും നിങ്ങളുടെ ഈ വാക്കുകളിൽ എനിക്ക് കാണാൻ പറ്റുന്നില്ല. ദിയാകൃഷ്ണ പ്രസവിക്കുമ്പോൾ അവൾ ചുണ്ടത്ത് ലിപ്സ്റ്റിക് ഇട്ടെങ്കിൽ, ഞാൻ അവളെന്ന് വിളിച്ചൊരു ഡിസ്റെസ്പെക്റ്റ് ആയിട്ടൊന്നുമല്ല, ഞാൻ വളരെയധികം ബഹുമാനിക്കുന്ന ഒരു പെൺകുട്ടി തന്നെയാണ് ദിയ കൃഷ്ണ. അപ്പോൾ ദിയ കൃഷ്ണ പ്രസവത്തിന് പോകുമ്പോൾ ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇട്ടത് ഇത്ര മാരകമായിട്ടുള്ളൊരു തെറ്റല്ല. എന്തുകൊണ്ടാണത് ഇത്ര വലിയ തെറ്റാവുന്നതെന്ന് എനിക്കറിയില്ല. ചില ഹോസ്പിറ്റൽസിലൊക്കെ ഈവൻ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു കുറച്ചൊന്ന് വൃത്തിയായിട്ടൊക്കെ ഡെലിവറി കഴിഞ്ഞിട്ട് വരുമ്പോൾ കുറച്ച് വൃത്തിയായിട്ടൊക്കെ വേണം കാണാൻ, കുഞ്ഞിനെ കാണാൻ, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ നമുക്ക് അവിടെ ചെന്നപ്പോൾ തന്നെ രണ്ട് സൈഡിൽ മുടിയൊക്കെ പിന്നിട്ട് തന്നു. ഒരു തവണ മുടി ഇല്ലാഞ്ഞിട്ട് അവരെന്തൊക്കെയോ ചെയ്ത് എവിടെയൊക്കെയോ കെട്ടി വെച്ച് തന്നു. പിന്നെ കാലിൽ കുറച്ച് നെയിൽ പോളിഷ് ഉണ്ടായിട്ട് ഡെലിവറി പെയിനിൻ്റെ അടക്ക് എൻ്റെ അമ്മേനെ കൊണ്ട് ആ കാലിൽ നെയിൽ പോളിഷ് വരെ ആ ഡോക്ടേഴ്സ് ഉരച്ച് കളയിപ്പിച്ചു. ഞാനിവിടെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പം എൻ്റെ അമ്മ താഴെ ഇരുന്ന് നെയിൽ പോളിഷ് എടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. എന്തായിരുന്നു അതിൻ്റെയൊക്കെ ആവശ്യമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പം ദിയ കൃഷ്ണ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടുകൊണ്ട് ലേബർ റൂമിലേക്ക് പോകുമ്പോൾ ഇത് വളരെയധികം നെഗറ്റിവിറ്റി നിറഞ്ഞൊരു കാര്യമല്ല, വളരെയധികം പോസിറ്റീവായിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു കാര്യമാണെന്ന് നമുക്ക് തന്നെ തോന്നുന്ന ഒരു സിറ്റുവേഷൻ. എനിക്കൊന്നും സാധിക്കാതിരുന്ന കാര്യമാണ് ആ കുട്ടി ഇപ്പൊ ചെയ്തിരിക്കുന്നത്. ഇത് ഭയങ്കര ഒരു ഗംഭീര വിപ്ലവമൊന്നുമല്ല. ലേബർ പെയിന് പോകുമ്പം ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വിപ്ലവകരമായിട്ടുള്ള കാര്യമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ അംഗീകരിക്കാൻ പറ്റുന്ന കുറച്ച് പേര് ഇതിന്റെ പുറകിൽ വല്ലാത്ത കമന്റ്സുമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ പ്രസവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്രയും പേര് കാഴ്ചക്കാരായിട്ട് നിൽക്കേണ്ട കാര്യമുണ്ടോ? എന്താണ് പ്രശ്നം? അവരുടെ വീട്ടുകാർ ആ കുട്ടീനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടത് ഒറ്റക്കിടന്ന് പ്രസവിച്ച സ്ത്രീകൾ തന്നെയാണ്. ഓഫ് കോഴ്സ് എനിക്കും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് നമുക്ക് കൂടെ നമ്മുടെ വീട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, നമ്മുടെ കൂടെ നിൽക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് നമുക്ക് പറ്റാതിരുന്ന ഒരു കാര്യം ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക് പറ്റുന്നു എന്ന് കാണുമ്പം അവരോട് ജലസല്ല തോന്നേണ്ടത്. അവരോട് തീർച്ചയായും നമുക്ക് എന്താ പറയുന്നത്, നമുക്ക് സാധിക്കാത്തൊരു കാര്യം അവർക്ക് സാധിച്ചല്ലോ എന്ന് ഓർത്തൊരു സന്തോഷിക്കുകയാണ് വേണ്ടത്. പക്ഷെ മോസ്റ്റ് ഓഫ് the കമന്റ്സും വന്നിരിക്കുന്നത് ലേഡീസിന്റെ ഭാഗത്തു നിന്നാണ്. ഇത്രയും ആളുകളെയും കൊണ്ടാണോ പോകുന്നത്? പ്രസവത്തിന് കിടക്കുന്ന സ്ത്രീ കഴിക്കുന്നത് ഇതാണോ? അവിടെ ഹോസ്പിറ്റലാണ്, ഡോക്ടേഴ്സ് ഉണ്ട്, അവർ പറയുന്ന ഫുഡല്ലേ ഇവർ കഴിക്കുന്നത്? ആ ഫുഡ് ഇവർ കഴിക്കുന്നതിന് നിങ്ങൾക്ക് എന്താ? നിങ്ങൾ MBBS പാസ്സായിട്ടിരിക്കുവാണ് ഇങ്ങനെ ഇരുന്ന് വിമർശിക്കാനായിട്ട്? എനിക്ക് അറിയാഞ്ഞിട്ട് ചോദിക്കുവാണേ. ഇത്രയധികം വിമർശനങ്ങൾ വരാൻ, അച്ഛൻ ലേബർ റൂമിൽ കയറി, ഭർത്താവ് ലേബർ റൂമിൽ കയറി, എന്തൊരു വലിയ തെറ്റാന്നറിയണോ ഇതൊക്കെ ചെയ്യുന്നത്? അതൊക്കെ നമുക്ക് കിട്ടാതെ പോയ ചില ഭാഗ്യങ്ങൾ ആർക്കൊക്കെയോ കിട്ടുന്നത് കാണുമ്പോഴുള്ള കടുത്ത മൂത്ത അസൂയ എന്നല്ലാതെ വേറൊന്നും അതിനൊന്നും പറയാനില്ല. പിന്നെ അവർ സ്റ്റേക്കേഷൻ പോലത്തെ ഒരു സ്ഥലത്താണ് അവരുടെ ഡെലിവറി സ്യൂട്ട് കിട്ടിയിരിക്കുന്നത്. അത് നമുക്കെന്താ, അവർ കാശുള്ളത് കൊണ്ട് അവർ അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ തന്നെ പോയി ഒരു അടിപൊളി റൂം തന്നെ എടുത്തു. അവിടെ ഫാമിലിനെ മൊത്തം സപ്പോർട്ടിന് വേണ്ടി നിർത്തി. നമുക്ക് എന്താണ് അതിനകത്ത് പ്രശ്നം? അത് അവരുടെ കാശുകൊണ്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളല്ലേ. എനിക്കും നിങ്ങൾക്കും അതിനകത്ത് എന്താണ് വിഷയമുള്ളത്? ഇതൊന്നും സംസാരിക്കേണ്ട ഒരു കാര്യമല്ല. പക്ഷെ എന്നിരുന്നാൽ പോലും നിങ്ങളിപ്പോ പറയും ഇത് നിങ്ങൾക്കൊരു കണ്ടന്റ് അല്ലേന്ന്. ഓഫ് കോഴ്സ് എനിക്കിത് കണ്ടന്റ് ആണ്, ശരിയാണ്, കണ്ടന്റ് ആണ്. പക്ഷേ അതിനുള്ളിൽ എന്നെ ഇത് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചത് എപ്പോഴൊക്കെയോ നമുക്ക് കിട്ടാതിരുന്ന കുറച്ച് കാര്യങ്ങൾ വേറൊരാൾ അച്ചീവ് ചെയ്യുന്നത് കാണുമ്പോൾ ഒരു പറ്റം സ്ത്രീകളും അവരോടൊപ്പം തന്നെ ഒന്നും അറിയാത്ത കുറെ പുരുഷന്മാരും കുറേയേറെ നെഗറ്റീവ് കമന്റ്സ് കൊണ്ട് അവരെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നു. അത് കണ്ടപ്പോൾ തോന്നിയ ചെറിയൊരു എന്താ പറയുന്ന ഒരു ജിജ്ഞാസയിൽ നിന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കണം എന്നുള്ള തോന്നലിൽ നിന്നാണോ ഈ കണ്ടന്റ് വന്നിരിക്കുന്നത്. ആ ഒരു തോന്നലിൽ നിന്ന് മാത്രമാണ് ഈ ഒരു കണ്ടന്റ് ഉണ്ടാക്കണം എന്ന് എനിക്ക് തോന്നിയിരിക്കുന്നത്. അല്ലാതെ എൻ്റെ ചാനലിന്റെ റീച്ച് കൂട്ടാനോ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടിരിക്കുന്ന ഒരു കണ്ടന്റ് മേക്കിംഗ് മാത്രമല്ല ഇതിന്റെ ഉദ്ദേശം. നമുക്ക് മാനസികമായിട്ട് തോന്നിയ ഒരു ചെറിയ ചില ഒരു സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കിട്ടാതിരുന്ന ചില സിറ്റുവേഷൻസ് ഒക്കെ വേറെ ഒരാൾ അച്ചീവ് ചെയ്യുന്നത് കാണുമ്പം തോന്നിയൊരു സന്തോഷം കൊണ്ടും അതിന് മറ്റുള്ളവർ ചെയ്ത നെഗറ്റീവ് കമന്റ്സ് കണ്ടപ്പം അവരോട് എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നിയത് കൊണ്ടും ഇട്ടൊരു കണ്ടന്റ് ആണ് ഇത്, വേറൊന്നുമല്ല. പിന്നെ അശ്വിൻ വളരെയധികം സപ്പോർട്ട് ചെയ്ത് ദിയയോടൊപ്പം ആ ലേബർ റൂമിൽ ഡെലിവറി കഴിയുന്നത് വരെ ഒത്തിരി അടുത്ത് നിന്ന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് കണ്ടപ്പം ഒത്തിരിയധികം സന്തോഷം തോന്നി. പിന്നെ അവരുടെ ഫാമിലിക്ക് ഇത്രയധികം ബോണ്ടിങ് ഉണ്ടായിരുന്നു എന്ന് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കിയത് ദിയയുടെ ആ ഒരു ഡെലിവറി വ്ലോഗിലൂടെയാണ്. അത്രത്തോളം ആ ഒരു കുഞ്ഞ് ജനിച്ച സമയത്ത് അവരുടെയൊക്കെ സന്തോഷം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ണു നിറഞ്ഞു പോയി. എന്നെപ്പോലെ ഈ ഒരു സിറ്റുവേഷൻ ഒക്കെ കണ്ട് കണ്ണ് നിറയുന്ന ആളുകൾ ഉണ്ടാവും. അതല്ലാതെ ഇതുപോലെ ഒളിഞ്ഞിരുന്ന് അമ്പെയ്യുന്ന ആളുകളും ഉണ്ടാവും. അവരോടാണ് ഞാൻ കൂടുതൽ സംസാരിക്കുന്നത്, മറ്റുള്ളവരോട് നമുക്കൊന്നും പറയാനില്ല. പക്ഷെ ഈ ഒരു കേസ് കെട്ടിൽ ഇങ്ങനെ ഒളിഞ്ഞിരുന്ന് അമ്പെയ്യുന്നവരോട്, പുരുഷന്മാരോട് ഞാനൊരു കാര്യം പറയാം. നിങ്ങൾക്ക് അറിയാത്ത കാര്യത്തെ പറ്റിയാണ് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഡെലിവറി പെയിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, എനിക്കിതിനകത്ത് ചെറിയൊരു കാര്യമുണ്ട്, എനിക്കും നിങ്ങൾക്കും എന്ത് എന്നുള്ള ക്വസ്റ്റ്യനിൽ എനിക്കൊരു ചെറിയ കാര്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, ഞാനും ഈ സിറ്റുവേഷൻ അനുഭവിച്ച ഒരു കോടിക്കണക്കിന് സ്ത്രീകളിൽ ഒരാളാണ് ഞാനും. എനിക്ക് പറയാനായിട്ടൊരു അവകാശമുണ്ട്. കാരണം ഈ പെയിൻ അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ ആ സിറ്റുവേഷൻസ് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ആ സിറ്റുവേഷനിൽ നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. നമുക്ക് ലേബർ പെയിൻ വരുമ്പം ഏറ്റവും കൂടുതൽ നമ്മൾ മിസ് ചെയ്യുന്ന ഒരാളുടെ കൈയൊന്ന് പിടിക്കാനുണ്ടായിരുന്നെങ്കിൽ എന്നാണ്. മോസ്റ്റ് ഓഫ് the hospital നമുക്ക് അങ്ങനെ ഒരാളും കൈ തരത്തില്ല. ഒരു നേഴ്സ് ആവട്ടെ ഡോക്ടർ ആവട്ടെ നമുക്കൊന്ന് കൈ തരില്ല. കാരണം നമ്മൾ ചിലപ്പോൾ പിച്ചി പറിക്കും, വേറൊന്നും കൊണ്ടല്ല അവർ തരാത്തത്. അപ്പം ഞാൻ ഓർക്കും നമ്മുടെ ആരെങ്കിലും നമ്മളുടെ അടുത്തുള്ള ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഒന്ന് കൈ മുറുക്കെ പിടിക്കാൻ പറ്റിയാൽ അത്രയും വലിയൊരു സമാധാനം ആ സമയത്ത് വേറൊന്നുമില്ല. അപ്പോൾ ആ സമയത്ത് ദിയയോടൊപ്പം ഇത്രയും പേരുണ്ടായിരുന്നു, അമ്മയും അനിയത്തിമാരും തൊട്ടടുത്ത ഹസ്ബൻഡും ഒക്കെ ഉണ്ടായിരുന്നു പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള ഡെലിവറികളാണ് ശരിക്കും പറഞ്ഞാൽ ഇനി അത് വരേണ്ടത്. ചെറിയ ചെറിയ ഹോസ്പിറ്റലിലാണെങ്കിൽ പോലും നമ്മളുടെ ഏറ്റവും അടുത്ത ആരെങ്കിലും കൂടെ നിർത്താൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് പ്രോസസ്സിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രൊസീജിയറിലേക്ക് നമ്മുടെ ഡെലിവറി പ്രക്രിയകൾ മാറണം എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം ആ സമയത്ത് ഒരു സ്ത്രീ അനുഭവിക്കുന്ന ഒരു വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് നമുക്ക് സഹിക്കാൻ പറ്റും, നമ്മൾ പെട്ടുപോയി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നാളെ നമ്മളെ കൊല്ലാൻ വേണ്ടി ഒരു പറ്റം ആൾക്കാർ വടിവാളും കത്രികയായിട്ട് വരുന്നുണ്ട്, ഒന്നും ചെയ്യാനില്ല, നിന്ന് കൊടുക്കാനേ പറ്റൂ എന്നുള്ളൊരവസ്ഥ. ഓടി രക്ഷപ്പെടാനും പറ്റില്ല, പക്ഷെ നാളെ അവർ വരും, നമ്മൾ ഇത്രയും വേദനകളിലൂടെ കടന്നു പോകും, നമുക്ക് കറക്റ്റായിട്ട് അറിയാം, ഓടി രക്ഷപ്പെടാൻ പറ്റില്ല, അവിടെ നിന്ന് അനുഭവിച്ചേ പറ്റുള്ളൂ. ആ ഒരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്ക്. പുരുഷന്മാരോടാണ്, സ്ത്രീകൾക്ക് ഓൾമോസ്റ്റ് അവർക്ക് അത് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ വളരെ ഒരു അപകടം നമ്മുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് പോവുകയും അവസാനം അതിലൂടെ കടന്നു പോവുകയും ചെയ്യുമ്പോൾ എനിക്കിതിൽ നിന്ന് രക്ഷപ്പെടാനോ ഓടാനോ പറ്റില്ല, ഈ ഒരു മരണവേദന നമ്മൾ അനുഭവിച്ചേ പറ്റൂ എന്ന് തോന്നുന്ന ആ ഒരു നിമിഷത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ഫാമിലിയോ നമ്മുടെ ഹസ്ബൻഡോ ആരെങ്കിലും കൂടെ ഉണ്ടാവുക എന്ന് പറയുന്നത് ഭയങ്കര വലിയ കാര്യമാണ്. ആ സമയത്ത് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ആ ഒരു അവരുടെയൊക്കെ ഒരു പ്രസൻസ് എന്ന് പറയുന്നത്. അതിനെയൊക്കെയാണ് നിങ്ങളിരുന്ന് ട്രോളിക്കൊണ്ടിരിക്കുന്നതും നിങ്ങളിരുന്ന് കളിയാക്കിക്കൊണ്ടിരിക്കുന്നതും. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ അല്ല കമന്റ് അതിനകത്ത് വരുന്നത്, ലോകത്ത് പ്രസവിക്കുന്ന ആദ്യ സ്ത്രീയാണോ ദിയ? അല്ല, ആദ്യ സ്ത്രീയല്ല. പക്ഷേ അവളുടെ ആദ്യത്തെ പ്രസവമാണ്. ലോകത്ത് ഇഷ്ടംപോലെ പേര് പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ പെയിൻ പെയിൻ അല്ലാതാവില്ല. എന്നെ പോലെ 10 സ്ത്രീകൾ പ്രസവിച്ചു എന്ന് വെച്ചിട്ട് എൻ്റെ വേദന കുറയില്ല. എനിക്ക് വരുന്ന വേദന ഒന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ആ കുഞ്ഞിനെ കാണുമ്പോഴത്തെ എൻ്റെ സന്തോഷം കുറയില്ല. എനിക്ക് കിട്ടുന്ന സന്തോഷം ഒന്ന് തന്നെയാണ്. പക്ഷേ ഒത്തിരി പേര് അതിലൂടെ അനുഭവിച്ച് പോയിട്ടുണ്ട്, അതിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്ന് വെച്ചിട്ട് ഇതിനെ നമുക്ക് ചെറുതാക്കി കളയാൻ പറ്റില്ല. കാരണം ഇത് നമ്മൾ അനുഭവിക്കുന്ന, വേറെ ആൾക്കാർ അനുഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഓരോരുത്തർക്കും അവരവരുടെ കേസാണല്ലോ വലുത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ആളുകൾ ആദ്യത്തെ സ്ത്രീയാണോ, ലോകത്ത് പ്രസവിക്കുന്ന ആദ്യത്തെ സ്ത്രീയാണോ ദിയ എന്ന് ചോദിക്കുന്നതെന്ന് എനിക്കറിയില്ല. ആദ്യത്തെ സ്ത്രീയല്ല, പക്ഷെ അവളുടെ ആദ്യത്തെ പ്രസവമാണ്. അത് നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് കണ്ടപ്പം എനിക്കിതൊന്ന് ഷെയർ ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. Because ഞാനും ഒരമ്മയാണ്, ഞാനും 2 ഡെലിവറികളിലൂടെ കടന്നുപോയതാണ്. അതിൽ ദിയക്ക് കിട്ടിയ ഭയങ്കര ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പിഡ്യൂറൽ. ഞാൻ ദിയയുടെ മോസ്റ്റ് ഓഫ് the videos കാണുമ്പോൾ ഓർക്കുമായിരുന്നു, ഒരു ഇഞ്ചക്ഷൻ പോലും പേടിയുള്ള ഈ കുട്ടി എങ്ങനെയാണ് ഡെലിവറി പെയിനെ അഭിമുഖീകരിക്കാൻ പോകുന്നതെന്ന്. എപ്പിഡ്യൂറൽ വളരെയധികം ഒരു ഇതിൽ വന്നിട്ടില്ലെങ്കിൽ പോലും ഓൾമോസ്റ്റ് കുറേ ആളുകൾ അതിനെ ഇപ്പം എടുക്കുന്നുണ്ട്, ഡെലിവറി പെയിൻ കുറക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അതൊരു സർവ്വസാധാരണമായിട്ടുള്ള പ്രൊസീജിയർ ആണെന്ന് എനിക്കറിയാം. ഞാനത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മേ ബി അത് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഡെലിവറി പെയിനും കാര്യങ്ങളൊക്കെ കൺട്രോളിൽ വരുത്താൻ പറ്റിയേനെ. അപ്പോൾ ദിയനെയൊക്കെ സംബന്ധിച്ചിടത്തോളം എപ്പിഡ്യൂറൽ ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആയിരിക്കാം. ആ പെയിനെ അത്യാവശ്യം അവർക്കൊന്ന് കൺട്രോളിൽ നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള ആ ഒരു ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ ആ ഒരു മരുന്ന് കടത്തി വിടുന്നത് അവർക്കൊരു ബ്ലെസ്സിങ് ആയിരിക്കാം. അപ്പോൾ അതുമെല്ലാം ചിലർ കുറ്റം പറയുന്നുണ്ട്, എപ്പിഡ്യൂറൽ ഇട്ടിട്ടല്ലേ പ്രസവിച്ചത്, അപ്പം വേദന അറിഞ്ഞിട്ടില്ല. പക്ഷേ അതൊക്കെ അവർക്ക് കിട്ടിയൊരു അനുഗ്രഹമാണെന്ന് വേണം കരുതാൻ. എന്നിട്ടും വേദന അനുഭവിക്കാതിരുന്നിട്ടില്ല, അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ ആ കുട്ടി അത് എടുക്കാനുള്ളൊരു ശക്തി ഇല്ലാത്ത ഒരാളാണ്, അത്രയും വേദന സഹിക്കാനൊരു ശക്തി ഇല്ലാത്ത ഒരാളാണ്. നമുക്ക് അവരുടെ വീഡിയോസിൽ നിന്നെല്ലാം അത് മനസ്സിലാവുന്നതാ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് എപ്പിഡ്യൂറൽ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അനുഗ്രഹമാണ്. എല്ലാവരും ചത്ത് കിടന്ന വേദന അനുഭവിച്ചോളൂ നമുക്ക് നിയമമൊന്നുമില്ല. അവർക്ക് പറ്റും, എപ്പിഡ്യൂറൽ എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവരത് എടുത്തോട്ടെ, അതിനകത്ത് നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഒരാൾ വേദനിക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ട് അതിനൊരു വിലയില്ലാതാവുന്നില്ല എന്നില്ല. പിന്നെ വേദനിക്കാതിരുന്നിട്ടില്ല, കുറച്ച് ഏതൊക്കെയോ സമയങ്ങളിൽ കുറച്ചൊന്ന് ബാലൻസ് ചെയ്ത് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് അത് എപ്പിഡ്യൂറൽ കൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു ആശ്വാസം. അപ്പോൾ ഇത്രയൊക്കെ ട്രോളാൻ വേണ്ടും ആ വീഡിയോയിൽ ഒന്നും ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവർ ആ ഡെലിവറി പെയിനും കാര്യങ്ങളും തുറന്ന് കാണിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. അതിൽ പക്ഷേ മോശമായിട്ടൊന്നുമില്ല. വളരെ ഇമോഷണൽ ആയിട്ട് നമുക്ക് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മൊമെന്റ് ആണ്. ജെൻസിനാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അമ്മമാരെയും നിങ്ങളുടെ ഭാര്യമാരൊക്കെ കടന്നുപോയ പെയിൻ ഒരു പക്ഷേ നേരിട്ടൊന്ന് അനുഭവിക്കാൻ പറ്റിയൊരു മൊമെന്റ് ആണ്. ഇതിനു മുൻപും ആളുകൾ ഡെലിവറി ബ്ലോഗ് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇത് കുറച്ചും കൂടി ഒരു ഡീറ്റെയിൽ ആയിട്ട് ആ കറക്റ്റ് പെയിൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള വീഡിയോ ആയിരുന്നു ദിയ ചെയ്തത്. അതിനെ ഞാൻ ദിയനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അശ്വിനും ദിയക്കും എന്താ പറയുന്ന, ഒത്തിരി അഭിനന്ദനങ്ങൾ. അത് കൂടാതെ കൺഗ്രാറ്റ്സ്, നിങ്ങൾക്കൊരു അടിപൊളി ഒരു ബേബി ബോയ്, ആ നാലംഗ പെൺപടയുടെ ഇടയിലേക്ക് ഒരു ബേബി ബോയ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം എന്തുകൊണ്ടും അഭിനന്ദനം അർഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കൂടെയുള്ള ട്രോളുകളൊന്നും മൈൻഡ് ചെയ്യാതെ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ട്രോളുന്നവരോട് ഞാൻ പറയാനുള്ളത്, അവനവൻ്റെ കാര്യം നോക്കി പോവുക, അല്ലാതെ കണ്ടവരുടെ കാര്യത്തിൽ ഇടപെട്ടിട്ട് വെറുതെ തെറിയേക്കുന്ന എന്തിനാ? മറ്റുള്ളവരുടെ ജീവിതം കണ്ടിട്ട് ഇത്രയധികം അസൂയപ്പെട്ടിട്ട് യാതൊരുവിധ കാര്യമില്ല. അവരവരുടെ ഒരു ഡെലിവറി ജേർണി വളരെ മനോഹരമായിട്ട് പൂർത്തീകരിച്ചു. അത് അവർ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയുക. നിങ്ങൾക്കതിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ അധികാരമില്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ബൈ.